മൃതദേഹങ്ങൾ വന്നടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് പനങ്കയം പാലം, നെട്ടിക്കുളം പരിസരമാണ്. ദൃശ്യത്തിൽ കാണാം ധാരാളം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വെള്ളം അതിശക്തമായി വന്നുകൊണ്ടിരിക്കുകയാണ്. ദൂരെ നോക്കിയാൽ കാണാം ആളുകൾ പുഴയുടെ ഇരുവശവും തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് മൃതദേഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ 10ഓളം മൃതദേഹങ്ങൾ കിട്ടി. കാണിക്കാനോ കാണാനോ കഴിയാത്ത അവസ്ഥയാണ്. ഉടലും ശരീരഭാഗങ്ങളുടെ ചില ഭാഗങ്ങളും മാത്രം കിട്ടുന്ന കാഴ്ചയാണ്. ഒരാൾക്കും കണ്ടു നിൽക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. മൃതദേഹങ്ങൾ കരക്കടിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആംബുലൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും മരണപ്പാച്ചിൽ നടത്തുകയാണ്.
ഹലോ, പിന്നെ ഇതാണ് ഇപ്പോൾ നമ്മളെ മനാഫ് ഖാൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്നുള്ള അവസ്ഥ ഇതാണ്. നമ്മളെ പഴട്ടിക്കുന്ന് വരുന്ന വഴി കേട്ടത്.
ഇതിനപ്പുറത്തേക്ക് കടക്കാൻ കഴിയുന്നില്ല. ഇത് ചൂരൽമല ടൗണിന്റെ തുടക്കത്തിലാണ്. അപ്പോൾ ഇതിനപ്പുറം ഇപ്പോൾ ഒരു ഉരുൾപൊട്ടിയിട്ടുള്ള സൗണ്ട് രക്ഷാപ്രവർത്തനം നടക്കുന്നതിൻ്റെ കേട്ടിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.